ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ വാട്സപ്പിലൊക്കെ കുറേ പേര് മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, നമ്മൾ ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് സെൻഡ് ചെയ്യണേ, ഓൺലൈനായിട്ട് എങ്ങനെയാണ് സെൻഡ് ചെയ്യണേ, എന്ത് വഴിയാണ് സെൻഡ് ചെയ്യണേ എന്നുള്ളതൊക്കെ ചോദിക്കാറുണ്ട്. അത് ഏതാണ് ലാഭം എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ അതിനെക്കുറിച്ചൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് എനിക്കാണെന്നുണ്ടെങ്കിൽ ഒരു ഫ്രോക്ക് മാത്രമേ എനിക്ക് പാക്ക് ചെയ്ത് സെൻഡ് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞാനൊന്ന് വീഡിയോ ആയിട്ട് തന്നെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനപ്പോൾ ഇതാ ഇവിടെ കവറും സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ എന്താ ചെയ്യണമെന്നുള്ളതും എങ്ങനെയാണ് ഞാൻ പാക്ക് ചെയ്യണമെന്നുള്ളതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം തന്നെ പാക്ക് ചെയ്തെടുക്കുന്നത്, ഡ്രസ്സ് ആദ്യം വെക്കുന്നത് ഇതേപോലെയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവറിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് യൂസ് ചെയ്യരുത് എന്നൊക്കെ നമ്മൾ മനസ്സിൽ വിചാരിക്കും, നമ്മൾ ചെയ്യണം അങ്ങനെ വിചാരിച്ചാലും നമുക്ക് ചില സമയങ്ങളിൽ നടക്കില്ല കേട്ടോ. കാരണം ഈ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് അയക്കുകയെന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെയായാലും ഇതുപോലത്തെ സംഭവങ്ങൾ തന്നെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എപ്പോഴും ഇതന്നെയാണ് യൂസ് ചെയ്യണത്. പിന്നെ ഞാൻ അഡ്രസ്സ് എഴുതാനായിട്ട് ഇതുപോലെ ഒരു പേപ്പറാണ് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ അഡ്രസ്സ് എഴുതിയിട്ട് നമ്മളത് ആ അഡ്രസ്സിൻ്റെ ഭാഗങ്ങളൊക്കെ എഴുതിയ ഭാഗം മാത്രമായിട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ അതിൽ വെച്ച് കൊടുക്കാനായിട്ട് ചെയ്യണത്. പിന്നെ ഇതുപോലെ ഈ ഒരു കവറിൽ ഈ നമ്മൾ കൊറിയർ കവറിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഒരു പൗച്ച് പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്താണ് നമ്മൾ ഈ ഒരു അഡ്രസ്സ് എഴുതിയിട്ട് വെച്ച് കൊടുക്കുന്നത് കേട്ടോ, ആ കടലാസ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് വെക്കുമ്പോൾ കറക്റ്റായിട്ട് തന്നെ വെക്കണം കേട്ടോ. അത് ഫ്രമും ടൂവും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വെക്കാനോ അതൊന്നും പാടില്ല കേട്ടോ. അവരതൊന്നും ശ്രദ്ധിക്കില്ല എന്നാണ് അവിടെ നിന്ന് പറയുക കേട്ടോ നമ്മുടെ അടുത്ത് എപ്പോഴും. അപ്പോൾ ഇതേപോലെ ആ പിന്നെ അതിനവിടെ ഒട്ടിക്കാനുള്ള സംഭവമൊന്നുമില്ല കേട്ടോ. നമ്മൾ അഡ്രസ്സ് വെച്ചിട്ട് അവിടെ ഒട്ടിക്കാനുള്ള സംഭവമൊന്നുമില്ല. അപ്പോൾ അവിടെ ഞാൻ ഈ ഇത് മുകൾ ഭാഗത്തുനിന്ന് ഒട്ടിക്കുന്നത് അതുമിലേക്കായിട്ട് ഒട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. പിന്നെ ഇതാ ഞാനിത് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഈ ഡ്രസ്സ് നമുക്കതിനൊന്ന് മടക്കിയിട്ട് അപ്പോൾ അയൺ ചെയ്തിട്ടൊക്കെ എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ വീഡിയോയും പിക്കൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ അത് മടക്കാണ് മടക്കിയിട്ട് അതിലേക്ക് പാക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അയൺ ചെയ്തൊക്കെ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമ്മൾ ചുക്കി ചുളിഞ്ഞൊക്കെ പോകും. നമ്മൾ മടക്കി വെക്കുന്ന സമയത്ത് കറക്റ്റ് അതേപോലെ തന്നെ ഇരിക്കുമെന്നില്ല കേട്ടോ, അയൺ ചെയ്ത പോലെ തന്നെ ഇരിക്കുമെന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ അയൺ ചെയ്യണം. അയൺ ചെയ്തതിന് ശേഷം നമ്മളത് അതേപോലെ അങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഹെയർ ആക്സസറീസിൻ്റെ ഇതേപോലെ ഓൺലൈനായിട്ട് എങ്ങനെയാണ് സെൻഡ് ചെയ്യണമെന്നുള്ളതൊക്കെ നമ്മൾ മുൻപ് വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ അത് അതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കി നോക്കാം കേട്ടോ. നമ്മൾ ഇത് ഹെയർ ആക്സസറീസിൻ്റെ paking vedio ആയിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പാക്ക് ചെയ്യുമ്പോൾ നമ്മൾ നന്നായി ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ ഇതാ ഇത് ഞാനിതേപോലെയുള്ള ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവർ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഈ ഒരു ഫ്രോക്കിനെ അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് ഇങ്ങനെ ഇത്രയും ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ ഞാൻ ആദ്യമായിട്ട് ആദ്യമായിട്ടാണ് ഫ്രോക്കൊക്കെ ഞാൻ അയക്കുന്നത്. സാധാരണ കോട്ടൺ ഫ്രോക്കുകളും അതുപോലെ തന്നെ നൈറ്റി ഫ്രോക്ക് അങ്ങനെയുള്ളതൊക്കെ നമ്മൾ ഓൺലൈനായിട്ട് സെൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പിന്നെ ബീഡ്സ് വർക്കൊക്കെ വരുന്ന ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് വരുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് അയച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു ഫ്ലവർ വരുമ്പോൾ ഇനി അവർ പിടിച്ച് ഇങ്ങനെ അമർത്തുമ്പോൾ ഒക്കെ എന്തെങ്കിലും ഫ്ലവേഴ്സിനൊക്കെ വല്ല കംപ്ലൈൻറ്റ് വരുമോ എന്നുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ നന്നായി സെക്യൂറായിട്ട് തുന്നി കൊടുത്തിട്ടുണ്ട്, ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്നാലും ഒരു ടെൻഷനുണ്ട് കേട്ടോ. നമ്മൾ ഹെയർ ആക്സസറീസിലൊക്കെ ഫ്ലവേഴ്സ് വരുമ്പോൾ നമ്മളത് ബോക്സിലായിട്ടാണല്ലോ പാക്ക് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് അതിൽ അതുമ്മലേക്കുള്ള ഒരു ടച്ചിങ് വരാത്തതുകൊണ്ട് നല്ല സേഫായിട്ട് തന്നെയാണ് നമുക്ക് എപ്പോഴും എത്താറുള്ളത്. പക്ഷേ ഇതൊരു ഫ്രോക്കിൽ ഇങ്ങനെ നമുക്ക് ഇങ്ങനെയാണല്ലോ നമുക്ക് സെൻഡ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ കുഴപ്പമുണ്ടാവില്ല എന്നുള്ള വിചാരത്തിലാണ് ഞാനത് അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ആക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇനി നമുക്ക് ആ ഒരു കൊറിയർ ബാഗിലേക്ക് നമുക്ക് കൊറിയർ കവർ ഉണ്ടല്ലോ അതിലേക്ക് നമുക്ക് ആക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കവർ ഞാൻ ഷോപ്പിൽ നിന്ന് തന്നെയാണ് കേട്ടോ വാങ്ങിക്കുന്നത്. തൃശ്ശൂർ ഒരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഇതിനെത്രയോ ഏഴ് രൂപ വേണ്ടാന്ന് തോന്നുന്നുണ്ട് ഈ ഒരു സൈസിന് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് പല സൈസിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഈ ഒരു സൈസാണ് ഞാൻ എപ്പോഴും വാങ്ങിക്കുന്നത്. എനിക്കിത് മതിയാവും. ഇപ്പോൾ ഒരു മൂന്നോ നാലോ മൂന്ന് ഫ്രോക്ക് നൈറ്റ് വരെയൊക്കെ നമുക്കിതിൽ ഏകദേശം അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അയക്കാൻ പറ്റിയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതുതന്നെയാണ് സ്ഥിരമായിട്ട് വാങ്ങിക്കണത്. പിന്നെ കുട്ടികളുടെ ഡ്രസ്സൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചും ഇത് ഇത്രയും പോകുന്നത് മതിയാവുമല്ലോ, കുഞ്ഞു കവറുകൾ മതിയാവുമല്ലോ. അപ്പോൾ ഈ ഓണായിട്ടാണ് കേട്ടോ നമുക്ക് കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഇങ്ങനെ ഓർഡർ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്, പുറത്തേക്ക് ചെയ്ത് കൊടുക്കാൻ തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ വീട്ടിൽ നമ്മൾ ചെയ്ത് കൊടുത്തിരുന്നു. അപ്പോൾ പുറത്തേക്ക് ഇപ്പോഴാണ് ഈ ഓണത്തിനാണ് കേട്ടോ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് ഇതുപോലത്തെ ഫ്രോക്കുകളൊക്കെ. കുട്ടി കോട്ടൺ ഫ്രോക്കുകളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷേ ഇത് ഇങ്ങനെ ഇതായിട്ടുള്ള ഓണത്തിൻ്റേതായിട്ടുള്ളത് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള കേട്ടോ നമ്മൾ അയക്കാനായിട്ട്. അപ്പോൾ അതാ ഞാൻ അഡ്രസ്സൊക്കെ അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അഡ്രസ്സ് വെക്കുമ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, ആദ്യം ഫ്രം അഡ്രസ്സ് വെച്ചതിന് ശേഷം ഇപ്പുറത്തെ സൈഡിലാണ് കേട്ടോ നമ്മൾ ടു അഡ്രസ്സ് വെക്കേണ്ടത്. അത് കറക്റ്റാക്കിയിട്ട് തന്നെ ചെയ്യണം. പിന്നെ നമുക്കവിടെ ഒട്ടിക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ ആ ഒരു കവറിൻ്റെ മീതേക്കായിട്ടാണ് കേട്ടോ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ പൗച്ചിൻ്റെ താഴ്ഭാഗത്തെ കവറ് വരുന്ന ഭാഗത്ത് അതിന് മീതേക്കായിട്ട് ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അഡ്രസ്സ് അതൊന്നും പോകുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒട്ടിക്കുമ്പോൾ ഈ സൈഡ് വശത്ത് ഇങ്ങനെ പൊന്തി നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ ഒരു മാസ്റ്റർ ടേപ്പും കൂടി ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അത് കൊളത്തി വലിച്ച് പോകാനായിട്ടുള്ള സാധ്യതയുണ്ടല്ലോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. Okay, bye.